Ladies and gentlemen, oh nice, very pleasant good morning, good afternoon, good evening. എന്താണെന്ന് വെച്ചാൽ അതായിക്കോ. നമ്മൾ സംസാരിക്കാൻ വന്നേക്കുന്നത് Moto Edge 60 Pro. See guys, എനിക്ക് ഈ ഫോണിനെ കുറിച്ച് റിവ്യൂ പറയുന്നതിന് മുമ്പ് എനിക്കൊരു കഥ പറയാനുണ്ട്. അഗൈൻ, ഇതൊരു ഫുൾ ഫ്ലെഡ്ജ് റിവ്യൂ അല്ല. എനിക്ക് ഇത് ഫോൺ ഉപയോഗിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിൽ നിന്ന് my initial impressions ആണ് ഞാനിവിടെ പറയുന്നത്. എഡ്ജ് 60 പ്രോയിൻ്റെ കഴിഞ്ഞ ജനറേഷനെ എഡ്ജ് 50 പ്രോയിനെ കുറിച്ചൊരു കഥ പറയാം. ഞാൻ എൻ്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത ഫോണാണ്. ഞാനും അച്ഛനും ചേട്ടനും കൂടെ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത ഫോണാണ് കഴിഞ്ഞ വർഷം. അമ്മ ഇപ്പോഴും അതൊരു പ്രൈസ് പൊസിഷൻ പോലെ കൊണ്ടു നടക്കുന്നുണ്ട്. She loves it. എല്ലാം അടിപൊളി, അമ്മയ്ക്ക് പറ്റിയ പെർഫെക്റ്റ് ഫോൺ തന്നെ അത്. പക്ഷേ ആ ഒരു ഫോൺ എൻ്റെ യൂസ് കേസിലേക്ക് അഡാപ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇച്ചിരിയുടെ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്. കറക്റ്റ് എക്സാക്ട്ലി എൻ്റെ ആ ഡിമാൻഡ്സ് എന്തൊക്കെയാണ് അത് തന്നെയാണ് അവർ ആ വോയിഡിൽ ഫില്ല് ചെയ്തേക്കുന്നത്. I really really like this phone. See, Edge 60 പ്രോയിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഒന്നേ നമ്മുടെ മാർക്കറ്റിൽ ഈ അണ്ടർ 30,000 രൂപയ്ക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ഫോണുണ്ട്, അല്ലെങ്കിൽ ക്യാമറ ഓറിയൻറ്റഡ് ഫോണുണ്ട്. ഇത് രണ്ടിനും ക്ലോസ് ചെയ്യുന്നൊരു ബ്രിഡ്ജ് വളരെ കുറവാണ്. അതും ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. അവിടെ തന്നെയാണ് എനിക്ക് എക്സാക്ട്ലി I really recommend ചെയ്യാൻ പോകുന്നത് എഡ്ജ് 60 Pro. കാരണം എന്ന് വെച്ചാൽ മോട്ടോയുടെ എഡ്ജ് 50 പ്രോൻ്റെ ചരിത്രമാണെങ്കിൽ അവർക്ക് ആ ഒറ്റ ഫോണിൽ നിന്ന് 50% മാർക്കറ്റ് ഷെയർ അപ്പ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് അവർക്ക് ഉറപ്പാ they can't screw with Edge 60 Pro and they have done a beautiful job എന്ന് ഇനിഷ്യലി എനിക്ക് പറയാനുള്ള. ഫുൾ ഫ്ലെഡ്ജ് റിവ്യൂവിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാനത് ആദ്യമേ എന്താണെന്ന് വെച്ച് പറയാം. ആദ്യമേ let's talk about this beautiful display. ഈ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ, ഫ്ലൈറ്റ് മോഡ് ഇട്ടെ. ഈ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ it's മോട്ടോൻ്റെ പാനലാണ്. അത്യാവശ്യം കളർ ആക്യുറേറ്റ് ആണ്, വൈബ്രൻ്റ് ആണ്, കളർഫുൾ ആണ്. അതിൻ്റെ കൂടെ HDR10+ ഉണ്ട്, ആമോലഡ് ആണ്, 120 hertz refresh rate, 4500 nits peak brightness. ബ്രൈറ്റ്നസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അത് HBM എനിക്ക് തോന്നുന്നു 1500-ന് മേളിലാണ്. കാരണം ഞാൻ നത്തിങ് 3a Pro ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴും എൻ്റെ ഈ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിനെക്കാട്ടി ഇച്ചിരി കൂടെ സ്ലൈറ്റ്ലി ബ്രൈറ്റർ ഡിസ്പ്ലേ ഇതാണെന്ന്. ഡിസ്പ്ലേ ക്വാളിറ്റി വെച്ച് എനിക്ക് ഒന്നും പറയാനില്ല. അതിൻ്റെ കൂടെ തന്നെ ക്വാഡ് കേർവ്ഡ് ആണ്. There are literally no bezels. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ബെസൽ എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. ലിറ്ററലി എഡ്ജ് 50 പ്രോയിന് നല്ല കണ്ടെയ്ൻഡ് ആയിരുന്നു ബെസൽസ്. പക്ഷേ ഇതിനകത്ത് ഒട്ടും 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 ബെസൽസ് ഇല്ല. ഇതിനകത്ത് മേളിലത്തെ ഭാഗം ഉൾപ്പെടെ ഫുള്ള് കേർവ് ചെയ്ത് വെച്ചേക്കുവാണ് സൈഡിലും. എനിക്കറിയാം കേർവ് ഡിസ്പ്ലേക്ക് ഒരുപാട് ഫാൻസ് ഇല്ല, പക്ഷേ ഇതൊരു യുണീക്ക് സാധനം തന്നെ. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൊള്ളാൻ തോന്നും. പക്ഷേ ഇത് ഡെയിലി ഡ്രൈവറായിട്ട് ഞാനങ്ങനെ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷേ അത് ഇഷ്ടമുള്ളവർക്ക് it's there. Some people love it, some people don't love it. പിന്നെ കേർവച്ചറിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര വലിയൊരു കേർവച്ചറൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു കേർവച്ചർ ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒഴുകി പോകുന്ന പണ്ടത്തെ ഗാലക്സി എഡ്ജിൻ്റെ അത്രയൊന്നും വരത്തൊന്നുമില്ല. രണ്ടാമത്തെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ഗൊറില്ല ഗ്ലാസ് 7 ആയി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ IP68 military grade certification, ബാക്കിൽ വീഗൻ ലെതർ ഫിനിഷാണ്. ആ വീഗൻ ലെതർ ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ വട്ടം ഇച്ചിരി ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തെന്നിപ്പോവാതെ ഒരു ഗ്രിപ്പി സാധനം.
പിന്നെ ഒരു കിടിലം മറ്റേ സൗണ്ടും കിട്ടും. ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമുള്ളൂ. See, all around design, build quality, ഡിസ്പ്ലേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. Moto has nailed it. അവരുടെ ഡിസൈൻസ് എനിക്ക് എന്നും ഇഷ്ടമാണ്, ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. കയ്യിൽ ഭയങ്കര ഹാൻഡി സ്ലീക്ക് ഫോണാണ്, ഒരു ക്യൂട്ട് അപ്രോച്ചൊക്കെ ഉണ്ട്. പക്ഷേ അതേപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയിൽ അവരൊന്നും സാക്രിഫൈസ് ചെയ്തിട്ടില്ല. Military grade certification, IP68, Gorilla Glass 7i എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് അറിയാം, മോട്ടോയ്ക്ക് അവരുടെ പാനൽസ് ഉണ്ടാക്കാൻ അറിയാം, ടോപ്പ് നോച്ച്. പിന്നെ ഗൈസ്, തുടക്കത്തിൽ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ യൂട്യൂബ് നമ്മളെ കഴിഞ്ഞേക്കും. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും കോമെൻറ്റ്സും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവും. സോ നിങ്ങൾക്ക് കണ്ടന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അതേപോലെ ഗൈസ്, ഈ ഫോൺ എനിക്ക് തന്നത് Twins mobiles പട്ടമാണ്. അവിടെ ഡെമോ ഇരിപ്പുണ്ട്. മോട്ടോയ്ക്ക് അങ്ങനെ ഒരിടത്ത് ഡെമോ കിട്ടത്തില്ല. ഡെമോ എനിക്ക് അതും റീറ്റെയിൽ യൂണിറ്റ് തന്നെ അവർ ബോക്സ് ഒക്കെ പൊട്ടിച്ച് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കും. അതുകൊണ്ട് നേരെ അവിടെ ചെന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫോൺ മേടിക്കുക. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതൊരു സിനിമാറ്റിക് ബി റോളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. കാരണം ഇതൊരു ഇംപ്രഷൻസ് വീഡിയോ ആണ്. ഇച്ചിരി ലെങ്തി ആണെങ്കിൽ I am very sorry. ഇനി ആ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എലവേറ്റ് ചെയ്യുന്ന സ്പീക്കേഴ്സിനെ, ഹാപ്റ്റിക്സിനെ കുറിച്ച് പറയാം. ഇവിടെ എനിക്ക് മോട്ടോനെ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. കാരണം ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അവർ മിസ് ഔട്ട് ചെയ്യാറില്ല, അല്ലെ ചീപ്പ് ചെയ്യാറില്ല. നല്ല സ്പീക്കർ സിസ്റ്റമാണ്, Dolby Atmos support, dual stereo speakers, അതേപോലെ തന്നെ ഹാപ്റ്റിക്സ് ആൻഡ് വൈബ്രേഷൻ എഞ്ചിൻ. ഭയങ്കര ഭയങ്കര കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് അപ്ഗ്രേഡ് ഉണ്ടോ എന്ന് വെച്ചപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത്. കാരണം എൻ്റെ അമ്മയുടെ എഡ്ജ് 50 Pro test. പക്ഷേ ഇത് ഇച്ചിരി കൂടെ ഒരു പ്രിസൈസ് ആയൊരു ഫീൽ ഉണ്ട്, ഇച്ചിരി കൂടെ ഒരു പ്രിസിഷൻ ക്ലിക്ക് കിട്ടുന്ന ഒരു ഫീൽ എനിക്ക് തോന്നി. Maybe I am wrong, but haptics are there, it's good and I love it. ഇനി ഗൈസ്, നമുക്ക് മോട്ടോ വരുത്തിയ ഏറ്റവും വലിയ അപ്ഗ്രേഡിനെ കുറിച്ച് സംസാരിക്കാം. That is regarding the performance. See, കഴിഞ്ഞ വർഷത്തെ ഫോണിൻ്റെ ചിപ്സെറ്റ് കൊള്ളത്തില്ല എന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ചില കാര്യങ്ങളിൽ അത് ചെല്ലുമ്പം സ്റ്റഡർ ചെയ്യും. പക്ഷേ ഈ വട്ടം അവർ ഡിമെൻസിറ്റിയുടെ 8350 എക്സ്ട്രീം എന്ന് പറഞ്ഞ ചിപ്സെറ്റ് കൊടുത്തേക്കുന്നത്. And I know for a fact അത് ഭയങ്കര കേപ്പബിളാണ്. നമ്മുടെ സ്നാപ്ഡ്രാഗൺ 8s Gen 3-നെക്കാട്ടിയും ബെറ്റർ എന്ന് പറഞ്ഞ് ആ ഒരു കാറ്റഗറിയിലാണ് ഇത് കോമ്പീറ്റ് ചെയ്യുന്നത്. ആൻഡ് എങ്ങനെയുണ്ട് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എക്സ്റ്റെൻസീവ്ലി ഒന്നും ചെക്കൗട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാൻ പറ്റും, ഈ പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്രോസസ്സറുകളിൽ ഒന്നാണിത്. ഹീറ്റിംഗ് ആയിട്ടെ, തെർമൽ വൈസ് ആയിക്കോട്ടെ, GPU CPU performance ആയിക്കോട്ടെ, മാലിയുടെ G16C16 എന്ന് പറയുന്ന GPU ആണെന്ന് തോന്നുന്നു. Maybe I am wrong. പക്ഷേ ഇതിനകത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോഴും GPU performance, AnTuTu സ്കോഴ്സും കാര്യങ്ങളും GPU ത്രോട്ടിലിങ്ങും എല്ലാം ടു the point accurate ആണ്. നിങ്ങൾക്കൊരു പ്രശ്നം വരത്തില്ല. എസ്പെഷ്യലി മോട്ടോ അതിനകത്ത് നല്ലോണം ബിൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ UFS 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 എന്ന് പറയുന്ന ആൾക്കാർക്ക് UFS 4.0 moto കൊടുത്തിട്ടുണ്ട്. UFS 2.2 എന്ന് UFS 3.0 ഭയങ്കര വ്യത്യാസമുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രോബ്ലം ഇല്ല. പക്ഷേ UFS 4.0 അത്യാവശ്യം നല്ലൊരു ഇച്ചിരി അഡ്വാൻസ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ഇച്ചിരി കൂടെ ഫാസ്റ്റർ എഫിഷ്യൻറ്റ് മോഡ് ഓഫ് സ്റ്റോറേജും സ്പേസസും ഒക്കെയാണ്. ഇനി വേറൊരു സംഭവം എനിക്ക് മോട്ടോനെ കുറിച്ച് പറയാനുള്ളത്, they have upgraded എന്ന് പറയുന്നത് it's regarding the battery. ബാറ്ററിനകത്ത് കഴിഞ്ഞ വട്ടത്തെ അമ്മയ്ക്കൊരു 1.5 ഡേ ഫോണായിരുന്നു, എന്നെ സംബന്ധിച്ചൊരു 1 ഡേ ഫോണും. പക്ഷേ ഇത് 6000 mAh battery ഉണ്ട്. ഇതെനിക്കൊരു 2 ഡേ ഫോൺ എന്ന് പറയും. ഈ ബാറ്ററി DxO marking ഒക്കെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു മോട്ടോയുടെ Edge 60 Pro DxO ഭയങ്കര ഹൈലി റേറ്റഡ് ആണ്.
അത്ര ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാം. പക്ഷേ ചിലവർക്ക് ഒരു 2 ഡേ ഫോണും ചിലവർക്ക് ഒരു 1 ഡേ ഫോൺ ഒരു 6.5 to 7 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. ഇതിനകത്ത് LTPO കൂടെ ഉണ്ടായിരുന്ന ഒരു ബാറ്ററി ചാമ്പായെന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയി. കാരണം ബാറ്ററി is literally there. എനിക്ക് ഒരുപാട് ബാറ്ററി ലൈഫിനെ കുറിച്ചൊന്നും പറയില്ല. നിങ്ങൾക്കുണ്ട് ആവശ്യത്തിലധികം ബാറ്ററി ഉണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾ ഫോൺ ഉപയോഗിക്കണമെങ്കിൽ maybe lower your screen on time, brother. എനിക്ക് അത്രേ പറയാവുള്ളൂ. ഇനി ചാർജിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ 90 what fast charging ഉണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ് വയർഡും വയർലെസ് ചാർജിങ്ങും ഉണ്ട്. മോട്ടോ ഇതിനകത്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതൊക്കെ ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ആലോചിക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ ഈ റിവേഴ്സ് ചാർജിങ് ഒക്കെ ചിലപ്പോഴൊക്കെയാണ് നമ്മൾ ഹെൽപ്ഫുൾ ആയിട്ട് വരുന്നത്. അതും ചില പെക്യൂലിയർ സമയത്ത് ഭയങ്കര ലൈഫ് സേവറായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. That is to be noted അല്ലേ, that is to be appreciated. അനാവശ്യമായ നോട്ടിഫിക്കേഷൻസ് വന്ന് ക്ലിയർ ചെയ്യുന്ന ഫോണിലോട്ട് നോക്കണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഫ്ലൈറ്റ് മോഡ് ഇട്ടു. ഇനി let's talk about the primary fundamentally. എനിക്ക് എന്തുകൊണ്ടാണ് ഈ ഫോൺ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൺ ഓഫ് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പെർഫോമൻസ് ഫോൺ എടുക്കാം, അല്ലെങ്കിൽ ഒരു ക്യാമറ ഫോൺ എടുക്കാം. പക്ഷേ ഇതിന്റെ രണ്ടിനും ബ്രിഡ്ജ് ക്ലോസ് ആക്കുന്നത് വളരെ കുറവാണ്. This camera is too good, too good for this price എന്ന് എനിക്ക് തോന്നി. കാരണം നല്ല ലിറ്റായിട്ടുള്ള സമയങ്ങളിൽ ഞാനിത് ടെസ്റ്റ് ചെയ്തത് ഒരു വിവോയുടെ ഫോണും സൈഡ് ബൈ സൈഡാണ്. എനിക്ക് തോന്നുന്നു അതൊരു ഓൾമോസ്റ്റ് 60,000 എബോവ് വരുന്നൊരു ഫോണാണ്. അതിന്റെ ക്യാമറയുടെ കൂടെയൊക്കെ പിടിച്ചു നിന്നു എന്ന് പറയുന്നത് തന്നെ വലിയ സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതിന്റെ ക്യാമറ ഇഷ്ടമാണ്. എസ്പെഷ്യലി പോർട്രറ്റ്സ് ഒക്കെ ആണെങ്കിൽ അവരുടെ പാന്റോൺ വാലിഡേറ്റഡ് സ്കിൻ ടോൺസ് നല്ലോണം നല്ലോണം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഹൈലൈറ്റ്സും ഷാഡോസും HDR ഒക്കെ പ്രോപ്പർലി ഫങ്ഷനിങ് ആവുന്നുണ്ട്. മേ ബി എനിക്കിങ്ങനെ തോന്നി, കഴിഞ്ഞൊരു 3 വർഷം അവർ പിക്സൽ ലൈക്ക് എന്താ പറയുക പ്രോസസ്സിങ് ഫോളോ ചെയ്യാൻ നോക്കി. ഭയങ്കര ഷാർപ്പ് കോൺട്രാസ്റ്റി ഒക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് ഇവിടെയും കാണാം. ഇതിപ്പോഴും ഷാർപ്പാണ്, കോൺട്രാസ്റ്റിയാണ്. പക്ഷേ പോർട്രറ്റ്സിനകത്തോട്ട് വരുമ്പോൾ അവർ മോർ ഓഫ് വിവോ ലൈക്ക് സാധനം എന്ത് അഡാപ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കാരണം സ്മൂത്ത് ആൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൈലൈറ്റ് റോൾ ഓഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഇടറേറ്റ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ഭയങ്കര ഒരു അൺനാച്ചുറൽ ആണ്, പക്ഷേ നാച്ചുറലി HDR processing ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാമറാസിനെ കുറിച്ച് എനിക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഫോണ് യൂട്യൂബേഴ്സിനൊക്കെ കിട്ടിയ ഡെമോ യൂണിറ്റിനകത്ത് എനിക്ക് തോന്നുന്നു 4K wide ആംഗിളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സോ ഇപ്പോൾ എന്റെ ഇരിക്കുന്ന സാധാരണ റീറ്റെയിൽ യൂണിറ്റ്, അതിനകത്ത് 4K wide ആംഗിളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ വിവോ അല്ല മോട്ടോ കൊണ്ടുവന്ന അപ്ഡേറ്റുകൾ is better and doing great. പിന്നെ ഗൈസ്, വേറൊരു കാര്യം എനിക്ക് പെട്ടെന്ന് പറഞ്ഞു നിർത്താനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ബട്ടൺ മോട്ടോനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഒന്നുമില്ല. moto ai എന്ന് പറഞ്ഞൊരു ബട്ടണാണ്. ഭയങ്കര യൂസ്ഫുൾ ആണോന്ന് വെച്ചാൽ at the right now ഇപ്പോൾ ഭയങ്കര എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ വേറെ സംഭവം വെച്ചാൽ അത് റീമാപ്പ് ചെയ്യാൻ ഫ്യൂച്ചറിൽ കൊണ്ടുവന്നാൽ കൊള്ളായിരിക്കാം. എന്തായാലും ഒരു കോപ്പൈലറ്റും ഒക്കെ ആയിട്ടുള്ളൊരു ഇറ്ററേഷനാണ്. സോ ഗൈസ്, ഒരുപാട് സംസാരിച്ച് പോകുന്നുണ്ടല്ലേ ഞാൻ. എന്താ എന്റെ വേർഡിക്റ്റ് അബൌട്ട് this phone എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം wait for the full review. രണ്ടാമത്തെ കാര്യം ഇനീഷ്യൽ ഇംപ്രഷൻസ് മോട്ടോയ്ക്ക് കുറച്ച് മാർക്കറ്റ് പിടിച്ച് കൊടുക്കുന്ന ഫോണാണ്. കാരണം ഏതൊരു ആസ്പെക്റ്റിൽ നിന്നും ഭയങ്കരമായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. ആകെ മോട്ടോ ഇമ്പ്രൂവ് ചെയ്യേണ്ട അവരുടെ സോഫ്റ്റ്വെയർ റിലയബിലിറ്റിയും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് കൊടുക്കുന്ന ഫ്രീക്വൻസിയും കൂട്ടുക.
അത് moto വർക്ക് ചെയ്തുകൊണ്ട് വരുന്നു എന്നൊരു സെൻസ് കിട്ടിയിരുന്നു. കാരണം കഴിഞ്ഞ ജനറേഷനും പണ്ടൊക്കെ ഒരു കൊല്ലത്തി അല്ലെ 2 കൊല്ലത്തി ഒരു അപ്ഡേറ്റ് ഒക്കെ ആണെങ്കിൽ ഇപ്പം അതിലും മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ അതും കൂടെ നല്ലോണം വർക്ക് ചെയ്തുകൊണ്ട് വന്നാൽ I will recommend this phone. As of right now, initially this is superb. I love this phone. Full റിവ്യൂവിൽ ബാക്കി കാണാം.